ലാറ്റിൻ ഭാഷയിൽ ഒന്നുമല്ല എന്നർത്ഥം വരുന്ന പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. ബഹിരാകാശ വാഹനങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള മനുഷ്യവാസമുള്ള കരഭൂമി ഏകദേശം 2250 കിലോമീറ്റർ ദൂരെയാണ്. എന്നാൽ രസകരമായ മറ്റൊരു കാര്യം, മനുഷ്യവാസമുള്ള കരയിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയാണെങ്കിലും ഈ സ്ഥലത്തിന്റെ 400 കിലോമീറ്റർ പരിധിയിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഭൂമിയിലെ മനുഷ്യരല്ല, ബഹിരാകാശത്തെ സഞ്ചാരികളാണ് ഈ സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള മനുഷ്യ സാന്നിധ്യമെന്ന് പറയാം. മനുഷ്യർക്ക് അപ്രാപ്യമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വിജനവും വിദൂരവുമായ സ്ഥലം പോയിന്റ് നെമോ. അടുത്തെങ്ങും മനുഷ്യവാസമോ കരയോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് കാലാവധി കഴിഞ്ഞ സാറ്റലൈറ്റുകളുടെ ശവപ്പറമ്പായി പോയിന്റ് നിമോയെ തിരഞ്ഞെടുക്കാൻ കാരണവും. സാറ്റലൈറ്റുകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഫ്രിക്ഷൻ കാരണം അതിന്റെ ഭാഗങ്ങൾ ഭാഗികമായി കത്തി നശിക്കുമെങ്കിലും കത്താത്ത ഭാഗങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് പോയിന്റ് നിമോ സ്വീകരിക്കുകയും ചെയ്യും. കപ്പലുകൾ പോലും അധികം സഞ്ചരിക്കാത്ത ലോകത്തിലെ ഏറ്റവും വിദൂരമായ പോയിന്റ് നിമോയിലേക്ക് എത്തി ചരിത്രം സൃഷ്ടിച്ച ഒരു വ്യക്തിയുണ്ട്, ബ്രിട്ടീഷ് പര്യവേക്ഷകനായ ക്രിസ് ബ്രൗൺ. അത്യാധുനിക മാപ്പ്, ട്രാക്കിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് മാസങ്ങളോളം നടത്തിയ ഗവേഷണത്തിന് ശേഷമാണ് ക്രിസ് ബ്രൗൺ കടൽ താണ്ടി പോയിന്റ് നിമോയിൽ എത്തിയത്. പ്രവചനാതീതമായ കാലാവസ്ഥയും ശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷക രാസമൂലകങ്ങളുടെ കുറവുമുള്ള പോയിന്റ് നിമോയിൽ ചിലയിനം ബാക്ടീരിയകളും ഞണ്ടുകളും മാത്രമാണ് ജീവനുള്ള വസ്തുക്കളായി നമുക്ക് കാണാൻ സാധിക്കുക. 2030-ൽ കാലാവധി അവസാനിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഡിയോർബിറ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുടെ പ്രാരംഭ നടപടികൾ നാസ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി നടത്തിയിരുന്നു. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനെ ഡിസ്പോസ് ചെയ്യാൻ പോകുന്നതും പോയിന്റ് നിമോയിൽ ആയിരിക്കും. കൂടുതൽ രസകരമായ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നമ്മുടെ മക്കൾക്ക് സ്കൂൾ പഠനത്തോടൊപ്പം ഇനി സിവിൽ സർവീസ് IASന് പഠിച്ചു തുടങ്ങാം. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിലെ എല്ലാ മാറ്റങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മക്കളുടെ ഏറ്റവും നല്ല ഭാവിക്കായി അവരെ നമുക്ക് മാറ്റിയെടുക്കാം. വളരെ കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ള ELIXIR IAS അക്കാഡമിയുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ മക്കൾക്ക് സ്കൂൾ അക്കാഡമിക്സിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നതോടൊപ്പം current affairs, spoken English, reasoning, maths തുടങ്ങി എല്ലാ മേഖലകളിലും അവരെ ഏറ്റവും നന്നായി വാർത്തെടുക്കാനും സാധിക്കും. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് IAS kids ബാച്ചിലും എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് IAS junior ബാച്ചിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ELIXIR IAS അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൽ വെറും 20 കുട്ടികൾ മാത്രമുള്ള ബാച്ചുകളായിരിക്കും സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിൽ ഉണ്ടാവുന്നത്. അതുകൂടാതെ പേഴ്സണൽ മെൻറ്റർഷിപ്പ് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. സോ നമ്മുടെ പുതിയ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.